പാലായിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നിറച്ചാർത്തേകി ക്രിസ്മസ് കരോൾ ഘോഷയാത്ര നടന്നു. പാലാ മരിയ സദനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങും ചേർന്നാണ് വർണ്ണാഭമായ ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചത്. കരോൾ ഗാനങ്ങൾക്കും വാദ്യമേളങ്ങൾക്കുമൊപ്പം ക്രിസ്മസ് പപ്പന്മാരും ചുവടുവെച്ചു. കൊട്ടാരമറ്റത്തു നിന്നും ആരംഭിച്ച കരോൾ ലാലം ജംഗ്ഷനിൽ സമാപിച്ചു.
പാലാ നഗരത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ആഹ്ലാദവും ആകർഷകത്വവും പകർന്നു നൽകിയാണ് ക്രിസ്മസ് കരോൾ നടന്നത്. നൂറുകണക്കിന് സാന്താക്ലോസുമാർ കരോൾ ഗാനങ്ങൾക്കും വാദ്യമേളങ്ങൾക്കും ഒപ്പം അടിവെച്ച് നീങ്ങി കരോൾ ഘോഷയാത്രയെ വർണ്ണാഭമാക്കി. പാലാ മരിയ സദനവും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിങ്ങും സംയുക്തമായാണ് ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചത്. കൊട്ടാരമറ്റത്തു നിന്നും ആരംഭിച്ച Carol Pala DYSP K Sadan flag off ചെയ്തു. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ അനുഗ്രഹ സന്ദേശം നൽകി. യൂത്ത് വിംഗ് പ്രസിഡന്റ് ജോൺ ദർശന അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ, സെക്രട്ടറി VC Joseph, treasurer Jose Cheruvally തുടങ്ങിയവർ സംസാരിച്ചു. നന്മയുടെ സന്ദേശം പാലായുടെ ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പാലാ മരിയ സദനവും വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങും ഒത്തുചേർന്നപ്പോൾ വർണ്ണാഭമായ ക്രിസ്മസ് കരോളാണ് നടന്നത്. വ്യാപാരികളും നഗരവാസികളും ക്രിസ്മസ് ആഘോഷത്തിനൊപ്പം ചേർന്നു. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ സ്നേഹത്തിന്റെ സന്ദേശം ലോകമെങ്ങും മുഴക്കിക്കൊണ്ടാണ് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മുന്നോടിയായി കരോൾ നടന്നത്. സാന്താക്ലോസുമാരും കരോൾ ഗാനങ്ങളും വാദ്യമേളങ്ങളും ക്രിസ്മസ് കരോളിന് ആഹ്ലാദ നിറം പകർന്നു. സന്തോഷ് മരിയസദനം സാന്താക്ലോസിന്റെ വേഷമണിഞ്ഞ് ക്രിസ്മസ് കരോളിൽ പങ്കുചേർന്നു. കൊട്ടാരമറ്റത്തു നിന്നും ആരംഭിച്ച ക്രിസ്മസ് കരോൾ ലാലം ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ മുഖ്യാതിഥിയായിരുന്നു. Youth wing secretary Ebison Jose, treasurer Jostin Vandana, മുൻ president Antony Kuttiyankal, programme coordinator Baiju Kollamparambil, Santhosh Mariyasadanam തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്രിസ്മസ് ആഘോഷ നിറവിലായ പാലാ നഗരത്തിൽ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുകയായിരുന്നു വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങും മരിയ സദനവും ചേർന്ന് സംഘടിപ്പിച്ച Christmas carol. Starvision news, Pala.